നമസ്കാരം. വൈദികനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. കാസർഗോഡ് അമ്പലത്തറ 7-ാം മൈലിലാണ് സംഭവം. പോർക്കളം MSBS ആശ്രമത്തിലെ അസിസ്റ്റന്റായ Father Antony ഉള്ളാട്ടിലാണ് ജീവനൊടുക്കിയത്. 44 വയസ്സായിരുന്നു. പള്ളി വകയായിട്ടുള്ള പഴയ കെട്ടിടത്തിന്റെ മുറിയിൽ ഇന്ന് രാവിലെയാണ് മൃതദേഹം കണ്ടെത്തിയത്. അമ്പലത്തറ പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. പ്രാർത്ഥനാ കേന്ദ്രത്തിന് സമീപത്തെ വാടക വീട്ടിലായിരുന്നു ആന്റണി ഉള്ളാട്ടിൽ താമസിച്ചിരുന്നത്. ഒരു വർഷം മുമ്പാണ് തൃശ്ശൂരിൽ നിന്നും ഇവിടെ എത്തിയത്. ഇരട്ടി എടൂർ സ്വദേശിയാണ് മരിച്ച Father Antony. അച്ഛൻ, അമ്മ, രണ്ട് സഹോദരങ്ങളാണുള്ളത്. പോർക്കളം MSBS ആശ്രമത്തിൽ ഒരു വർഷമായി താമസിച്ചു വരികയായിരുന്നു. ആശ്രമത്തിലെ മറ്റൊരു വൈദികൻ പുറത്തുപോയി ഇന്നലെ രാത്രി വൈകിയാണ് തിരിച്ചെത്തിയത്. അതിനാൽ ഇന്നലെ രാത്രിയിൽ ആന്റണി ഉള്ളാട്ടിലിനെ കണ്ടിരുന്നില്ല. രാവിലെ കുർബാനയ്ക്ക് കാണാത്തതിനാൽ മറ്റു വൈദികർ റൂമിൽ നോക്കിയപ്പോൾ ഒരു കത്ത് ലഭിച്ചു. വാടകയ്ക്ക് കൊടുത്ത വീട്ടിലുണ്ട് എന്നതായിരുന്നു അതിൽ എഴുതിയിരുന്നത്. അത് കണ്ട് ഉടനെ ഇവിടെ എത്തി നോക്കുമ്പോൾ വൈദികനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ജീവനൊടുക്കാനുള്ള കാരണം എന്തെന്ന് വ്യക്തമല്ല. അതേസമയം ഈ വൈദികൻ ഒരു ഡോക്ടറെ കാണാൻ പോയിരുന്നതായി ആശ്രമത്തിലുള്ളവർ മൊഴി നൽകിയിട്ടുണ്ട്. ഇതിനുശേഷം അദ്ദേഹം അസ്വസ്ഥതയിലായിരുന്നുവെന്നാണ് വിവരം.